പ്രാദേശികമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, പഴയത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഇനി അതിൻ്റെ ഒപ്പം നമുക്കുള്ള ഒരു മുപ്പത്തൊമ്പത് നാൽപ്പത് മുതലുള്ള ഒരു കുടിയേറ്റവും അത് കഴിഞ്ഞിട്ട് തച്ചമ്പാറ പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ട ഇന്നത്തെ ലെവലിലേക്ക് എത്തിയ ഒരു ചരിത്രമുണ്ടല്ലോ.
അതെ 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 അതെ
അപ്പോൾ ആ കുടിയേറ്റമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും അതുപോലെ തന്നെ തച്ചമ്പാറ പഞ്ചായത്ത് രൂപീകരിച്ച സം മുതൽ നമ്മൾ മൂന്ന് പഞ്ചായത്തുള്ളത് അതും കൂടി ഒന്ന് നമുക്കൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ഉള്ള കാര്യങ്ങളാണ്. ഞാൻ ഏകദേശം പഞ്ചായത്ത് ഉണ്ടാകുന്നതിന് മുമ്പ്
ഉം.
ഉള്ള കാലഘട്ടമുണ്ട്. ഞാൻ ആദ്യം പറയേണ്ടായി, പള്ളിക്കുറുപ്പും മുതുകുറിശിയും അടങ്ങുന്ന കരിമ്പയുടെ ഒരു ഭാഗം അടങ്ങുന്ന പ്രദേശമാണ് തച്ചമ്പാറ പഞ്ചായത്തായി രൂപീകൃതമായത്. അന്നത്തെ കാലത്ത് കണക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലൊരു കാനേഷുമാരി എനിക്ക് കിട്ടുകയുണ്ടായി.
ഉം. ഉം.
അന്ന് മുതുകുറിശി പള്ളിക്കൂർ പ്രദേശത്തെക്കുറിച്ച് അവർ പ്രധാനമായിട്ടും പറയുന്നത്, അന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വീടുകളുണ്ടായിരുന്നു ഇവിടെ.
ഉം.
ഒരു കാനേഷുമാരി കണക്കാണ്. അതിൽ ഹിന്ദുക്കൾ തൊള്ളായിരത്തി അറുപത്തെട്ട് പേര്, മുസ്ലിങ്ങൾ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പേര്, അത്രയൊരു കണക്കുണ്ട്.
അത്രയാണ്
അതായത് പുരുഷന്മാർ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്, സ്ത്രീകൾ ഏതാണ്ട് അഞ്ഞൂറ്റി ചില്ലുവാനോ പേരന്ന് അഞ്ഞൂറ്റി പതിനേഴോ അങ്ങനെ കുറച്ച് പേര് ജീവിച്ചതായിട്ട് അന്നൊരു കണക്കുണ്ട്.
ആകെ ഉം.
പിന്നെ മുപ്പത്തി ഒന്നിലാണ് കാനേഷുമാരി കണക്ക് പറയുന്നത്.
ഉം.
ആ കണക്കിൽ ഞാൻ അതിൻ്റെ എടുത്തപ്പോൾ ഞാൻ അന്ന് ആദ്യമായി പത്ത് ക്രിസ്ത്യൻ കുടുംബങ്ങൾ മുതുകുറിശി അംശത്തിൽ താമസിച്ചിരുന്നുള്ള കണക്ക് വരുന്നുണ്ട് മുപ്പത്തിയാറിൽ.
ഓ അത് ശരി. ഉം. അപ്പ- അപ്പോഴേക്കും ഉം.
അപ്പോൾ ആദ്യത്തെ കുടിയേറ്റം എവിടെയാണ്?
കുടിയേറ്റം.
മുപ്പത്തിയാറിലാണ്.
ആ ആ മുപ്പത്താറിന് മുമ്പേ ഉണ്ട്. അപ്പോൾ
മുപ്പ മുപ്പത്താറിന് മുമ്പേ അവരെത്തിയിരിക്കണു, വന്നിരിക്കണു.
കാരണം കാരണം വീടും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ മുപ്പത്തി മുപ്പത്തൊന്ന്.
മുപ്പത്താറിലാണ് ഈ കണക്കെടുക്കുന്നത്.
ഉം.
പക്ഷെ നാൽപ്പത്തി ആറുകളിലാണ് പാലക്കയം മേഖലയിലേക്ക് കുടിയേറ്റം തിരുവിതാംകൂറിൽ നിന്ന് വന്നത്.
കുടിയേറ്റം കുടിയേറ്റം. ഉം.
അന്ന് തിരുവിതാംകൂർ രാജാവിൻ്റെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, ഭക്ഷണത്തിന് ഈ ഇല്ലാതെ വന്ന സമയത്ത് എവിടെ വേണ്ടും പോയിട്ടുള്ള ഉണ്ടാക്കാം.
ഓ ഓ അങ്ങനെയാണ് അങ്ങനെയാണ് ഈ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നത്.
അങ്ങനെയാണ് ആ അന്ന് വെച്ചാൽ വളരെ ദാരിദ്ര്യം. അങ്ങനെയാണ് ഇപ്പോൾ ഈ മുരിക്കനൊക്കെ അത്രയും പാടശേഖരം, കുട്ടനാടൻ പാടശേഖരമൊക്കെ പതി പതിച്ചു കൊടുത്തത്.
ഓ ഓ കുടി ആ ആ ആ ആ
നെല്ലുണ്ടാക്കാൻ കാശുള്ളവൻ വേണ്ടേ? വെള്ള തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞൊരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട് അവിടെ തൊണ്ണൂറ്റൊമ്പതില്.
ആ ആ ഓ
അതിന് ശേഷം ഇപ്പം നമുക്ക് വെള്ളപ്പൊക്കം അതേമാതിരി വന്നത്.
ആ അത് ശരി.
ആ തൊണ്ണൂറ്റൊമ്പത് വെള്ളപ്പൊക്കം പലയിടത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ
അതേ ആ കാലഘട്ടത്തിന് ശേഷം കയറി ഒരുപാട് പേര് ഇവിടെ ഉണ്ട്.
ഉം.
അന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ ഈ പാലക്കയം മേഖലയിൽ ജനവാസം ഉണ്ടാവുമെന്ന്?
കാരണം കാടാണല്ലോ,
കാടാണ് മുഴുവൻ, മുഴുവൻ കാടുകൾ. അങ്ങനെ വലിയ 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 കാടുകൾ, വഴിയില്ല, ഊടുവഴികളാണ്.
വ- വഴിയില്ല. ഉം.
ആ കാലഘട്ടത്തിൽ ചീനിക്കപ്പാറ ചീനിക്കപ്പാറ എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്ക് ആൾക്കാർ എത്തിപ്പെട്ടതിനെ കുറിച്ച് ആലോചിക്കും. കുണ്ടംപൊട്ടി, ചീനിക്കപ്പാറ, ഇരുമ്പാമുട്ടി പിന്നെ കുറേ ഇപ്പുറത്താണ്, നേരെ ഇരുമ്പാമുട്ടിയൊക്കെ ആ ഭാഗത്തേക്ക് പോയത് ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി.
കുറേ അപ്പുറത്താണ്. പായപ്പില്ല്,
പായപ്പുല്ല് പായപ്പുല്ല് ഇവിടുന്ന് നമ്മൾ പണ്ട് തച്ചമ്പാറയ്ക്ക് വന്നിരുന്നൊരു പത്തായക്കല്ല് വഴി അങ്ങനെ കയറി പോവാണ്.
പത്തേക്കൽ ആ പോരുന്ന കുറുക്കിന് പാലക്കയത്തേക്ക് അങ്ങനെ തന്നെയാണ്.
അങ്ങനെ കയറിയവർ പിന്നെ പാലക്കയത്തെത്തും, നേരെ ഇരുമ്പാമുട്ടിയിലും പാലക്കയത്തും എത്തും. അച്ഛൻ്റെ കടയിലേക്ക് വന്ന ഒരുപാട് പേരുണ്ട്.
ഉം, അത്
പിന്നീടാണ് ഈ ശിരുവാണി പ്രൊജക്റ്റിന് വേണ്ടിയിട്ടുള്ള വഴി അതിലെ വരുമ്പോഴാണ് പിന്നീട് ഈ സംവിധാനങ്ങൾക്കെല്ലാം മാറ്റം വന്നത്.
മാറ്റം വന്നു.
അപ്പം ഞാൻ ആ ഒരു ആ ഒരു പിന്നെ മനുഷ്യരെ, ആ ഒരു സമൂഹത്തിന് നമ്മൾ സാഷ്ടാംഗം നമസ്കരിക്കണം.
ഉം. ഇപ്പോൾ എഴുപത്തഞ്ചാം വാർഷികം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കാൻ അവർ
ആഘോഷിക്കുകയാണ്. ഞാൻ പറഞ്ഞതേ, കാട്ടിനോടും കാട്ടുമൃഗങ്ങളോടും കാട്ടു രോഗങ്ങളോടും മലമ്പനി പോലുള്ള രോഗങ്ങൾ, അന്ന് ഈ എന്തേലും കിട്ടുമോ, എന്തേലും ഉണ്ടാക്കിയ മൃഗങ്ങൾ കൊണ്ടുപോവുക, കുട്ടികൾ താമസിക്കുന്നത് ഓല കൊണ്ടും ഒക്കെ ഓരോ ഈ ഇതൊക്കെ പെട്ടിയുണ്ടാക്കിയ സുരക്ഷിതമല്ല, ഏത് മൃഗത്തിൻ്റെ ആക്രമണമാണ് വരിക, കുട്ടികളെ എവിടോട്ട് പഠിപ്പിക്കുക.
പിന്നെ ആ സുരക്ഷിതല്ല. ഉം.
ഞാൻ പറഞ്ഞ ഇത്രയും വലിയ ഒരു സങ്കീർണമായ ഒരു അവസരത്തിലും മനോധൈര്യം എന്ന് പറയുന്ന ധൈര്യം ഉണ്ടല്ലോ, അത് ചില്ലറയല്ലല്ലോ.
പിന്നെ അതെ, അതെ, ആ തലമുറയെ സംബന്ധിച്ച്.
ആ തലമുറ വിജയിച്ചില്ലേ? അവരുടെ പിന്നീട് വന്ന തലമുറയൊക്കെ രക്ഷപ്പെട്ടു പോയില്ലേ?
പിന്നെന്താ, അതുകൊണ്ടാണത് അധ്വാനം തന്നെ
അത് അവരുടെ അധ്വാനത്തിൻ്റെ ഭാഗമല്ലേ? അന്ന് കയറാനുണ്ടായ ഏത് പ്രതികൂല സാഹചര്യത്തിനോട് മല്ലടിക്കാനുണ്ടായ ആ മനസാന്നിധ്യത്തോട് നമ്മൾ എങ്ങനെ കാണണമെന്നുള്ളതാണ്.
മനസ്സ്. അ- അതെ.
ഒരു യുദ്ധമുഖത്തേക്ക് പുറപ്പെട്ട പട്ടാളക്കാരുമാതിരിയാണ്.
ഉം.
അത് മാത്രമോ, കുഞ്ഞു മക്കളായിരിക്കും, ചെറിയ കുട്ടികളായിരിക്കും, ഭാര്യ ഉണ്ടാവും, അസുഖങ്ങൾ വന്നെന്നിട്ട് എങ്ങനെ കൊണ്ടുപോകും, വഴിയുണ്ടോ?
ഞാൻ അതെ അതെ. അസുഖങ്ങൾ വന്ന് ചികിത്സിക്കാൻ ഇതില്ല. പിന്നെ പിന്നെ കാലാവസ്ഥ വളരെ ദയനീയ ദുരിതം.
ദുരിതകാലാവസ്ഥ, അതിനൊക്കെ മല്ലടിച്ച് ഇന്ന് കാണുന്ന പാലക്കയം പ്രദേശത്ത് എടുത്ത അവരുടെ ആ തലമുറയുടെ അധ്വാനം അത് ഭയങ്കരമാണ്.
ഇന്ന് നല്ല ടൗണാ, ഇന്ന് ടൗണാ. ഇന്നിപ്പോൾ എല്ലാ വീട്ടിലും വാഹനങ്ങൾ ഇഷ്ടം പോലെ, അടിപൊളി വാഹനങ്ങൾ.
എല്ലാ വീട്ടിലും വാഹനങ്ങൾ, എല്ലാം എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം, അവർ ആധാ ആരാധനാലയങ്ങളുണ്ടാക്കി, എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കിയല്ലോ.
ഉം.
എവിടേക്കും പോകണ്ട. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അവിടെ പള്ളിപ്പെരുന്നാളിന് പോയി വെറുതെ.
ആ.
എത്ര ഗംഭീരമായ പള്ളിപ്പെരുന്നാളാണ്. ഞാൻ ഇത്രയും കാലം ഇരുന്നാൽ ഈ പള്ളി പാലക്കയം പള്ളിപ്പെരുന്നാളിന് പോയിട്ടില്ല.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ അതിൻ്റെ ഒരു പുരോഗമനം, ആ മേഖലയുടെ ഒരു വളർച്ച, അത് തച്ചമ്പാറ ജനസംഖ്യ മുഴുവൻ ബാധിച്ചിട്ടുണ്ടല്ലോ.
ആ, അതുണ്ട്.
സമ്മിശ്ര ഭാഷയാണല്ലോ.
ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഇത് ശരിക്കും തിരുവിതാംകൂർ ഭാഷ മാറി, ഇവിടുത്തെ അവിടുത്തെയും കൂടെയുള്ള ഭാഷകളായി മാറി.
മാറി. അതെ അതെ അതെ, അത് ശരിയാ.
സ്ലാങ്ങിന് ഒരുപാട് വ്യത്യാസം വന്നു.
വ്യത്യാസം വന്നു, രണ്ടും കൂടി കൂടിക്കലർന്നിട്ട്.
മിശ്ര ഇപ്പൊ എല്ലാ എല്ലാ ജാതി മതസ്ഥരും സംസാരിക്കുന്ന ഭാഷ ഒന്നാണ്.
ഒ- ഒ- ഒരേ ഭാഷ ഭാഷ
കുറച്ച് മുമ്പ് നമ്മൾ പറയുണ്ടായി ഭാഷകളുടെ വ്യതിയാനം ജാതി വെച്ച് പറയുണ്ടായി.
ഭാഷ വ്യത്യാസം വ്യതിയാനം. ഉം. ഇപ്പം അതല്ല.
ഇപ്പൊ എല്ലാവരും സംസാരിക്കുന്ന ഭാഷ ഒരു ഭാഷയാണ്.
ഉം. അത് ആ വിദ്യാഭ്യാസം കിട്ടിയോടുകൂടി.
അത് സത്യത്തിൽ കുടിയേറ്റത്തിന്റെ പ്രത്യേകത അല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ശരിയല്ലേ?
ആ.
അതിനെ ഒരു പിന്നെ പ്രാദേശികത്വം വെച്ച് പറഞ്ഞതല്ല ഞാനതിനെ.
ഉം.
അതായത് അങ്ങനെ ഒരു സമ്മിശ്ര ഭാഷ വന്നു. അതുകൂടാതെ ഞാൻ പറയട്ടെ, അന്ന് ഈ നെൽകൃഷിയും അല്ലാതെ വേറെ എന്ത് കൃഷി? ഈ തുവരയും പരിപ്പും ഈ എള്ളും ഇതും അല്ലാതെ എന്ത് കൃഷി അവിടെ ചെയ്തിരുന്നത്?
അത് ശരിയാ. പിന്നെ
കപ്പ, അതുപോലെ തന്നെ ചേമ്പും ചേനയൊക്കെ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ട്.
ആ, അത് അതുണ്ട്. ആ.
കറുവത്തും കാല മറ്റേ അതൊക്കെ ഉണ്ട്.
അതിന് സമ്പന്നന്റെ വീട്ടിലുള്ളൂ, മറ്റവന്റെ വീട്ടിലില്ല.
ഇല്ല. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ആ കവുങ്ങ്, കുരുമുളക് ആദ്യം കൃഷി ചെയ്തു, അതിനുശേഷം നാണ്യവിള കൃഷി ചെയ്തു, അതിനുശേഷമാണ് റബ്ബർ കൃഷി ചെയ്യുന്നത്.
റബ്ബർ. ആ റബ്ബർ അത് അവർ വന്നതിന് ശേഷം ഉണ്ടായ വലിയൊരു
ഇന്നത് ആ കാട് പിടിച്ച പ്രദേശങ്ങൾ മുഴുവൻ ലക്ഷക്കണക്കിന്. ഇന്നിപ്പം ഞാൻ പറഞ്ഞത് നമ്മളിപ്പോൾ സംസാരിക്കുന്ന അവസ്ഥയിൽ വീണ്ടും കർഷകന് ബുദ്ധിമുട്ടായി. വന്യമൃഗങ്ങളുടെ അതിഭയങ്കരമായ ഒരു പിന്നെ പ്രശ്നങ്ങളിലേക്കും കാലാവസ്ഥ അതിഭയങ്കരമായ വ്യത്യാസങ്ങളൊക്കെ ഇന്ന് വീണ്ടും അതേ ഈ എഴുപത്തഞ്ച് വർഷം ആഘോഷിക്കുമ്പോൾ വീണ്ടും തിരിച്ചൊരു പോക്ക് ആ നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ.
ഉം, ഉം, അത് വരുന്നത്. പക്ഷെ അന്ന് വന്യമൃഗങ്ങളെന്ന് എന്തെങ്കിലും ചെയ്യണതിന് അത്ര വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല.
ഇല്ല, ഇന്നത് വലിയ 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 പ്രശ്നങ്ങളാണ്.
ഇന്നിപ്പോൾ നിയമങ്ങൾ കർശനായി.
ഓ ഇതപ്പോൾ ഉഴുന്നുപറമ്പ് മുതുകുറിശി മേലെ പന്നിയെ വെടിവെക്കാൻ ഫോറസ്റ്റ് ഓഫീസർ അനുമതി കൊടുത്തു.
അതാണ് പ്രശ്നം അന്ന്. അതുകൊണ്ടാണ് അവർക്കിത് ത്യാഗം. അത് കാരണം ഉം.
അവരുടെ ആൾ വരും, വെടിവെക്കും രാവിലെ വെളുപ്പിന്.
അപ്പൊ ആ ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് അവർ ഇത് ചെയ്യുന്നത്. അപ്പോൾ യാതൊരു വാഹന സൗകര്യങ്ങളും ഇല്ല. അപ്പോൾ ആ വാഹന സൗകര്യങ്ങളില്ലാത്ത നമ്മുടെ അച്ചമ്പാറയാലും വേണ്ടില്ല, പാലക്കയായാലും വേണ്ടില്ല, അതുമെല്ലാം പറ്റി ഒന്ന് പറയാമോ? അന്നത്തെ ആ വാഹനങ്ങൾ ഏതൊക്കെയാണ് ഓർമ്മകളുണ്ട്?
വാഹനങ്ങൾ വളരെ കുറ അത് നടപ്പാണ് പ്രധാനം.
ഉം.
അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അത് ഇല്ലി മുള വെട്ടിയിട്ട് ചാക്ക് തയ്ച്ചിട്ട് അതിൽ കിടത്തിയിട്ടാണ് തച്ചമ്പാറ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്.
ഉം. ആ തച്ചമ്പാറ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്.
വേറെ വഴിയില്ല. ഇന്നിപ്പോൾ എല്ലാ വീട്ടുമുറ്റത്തും വണ്ടി എത്തുന്ന രൂപത്തിലെത്തി.
അ- അതാ അതാ പറയണത്.
വളരെ ടെൻ പെർസെൻറ്റ് മാത്രമേ വണ്ടി എത്താ വണ്ടി എത്താത്ത വീടുകളുണ്ടാവും.
അതല്ല, നല്ല നല്ല അടിപൊളി റോഡുകളാണ് പാലക്കയത്തൊക്കെ.
ബാക്കി എല്ലാ വീട്ടിലേക്കും റോഡുകളെ.
പാലക്കയത്തൊക്കെ നല്ല നല്ല റോഡുകളായി ഇപ്പോൾ.
അത് അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്, അവരുടെ ശ്രമത്തിൻ്റെ ഫലമാണ്. പിന്നെ കുടിയേറ്റക്കാർ പഞ്ചായത്ത് രൂപീകൃതമായ ആ കൊല്ലം തന്നെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് കുടിയേറ്റക്കാരനായി.
കുടിയേറ്റം, അതെ.
നരിമറ്റം കുഞ്ഞേട്ടൻ കുടിയേറ്റക്കാരൻ പ്രസിഡന്റായി ആദ്യം.
ആ കുടി കുടി അതെ.
കുടിയേറ്റക്കാർ അന്ന് മുതലേ തച്ചമ്പാറ രാഷ്ട്രീയത്തിലും തച്ചമ്പാറ പഞ്ചായത്ത് രാഷ്ട്രീയത്തിലും ഒക്കെ തന്നെ ഇടപെട്ടുകൊണ്ടിരുന്നവർ.
ഉം. അതുണ്ട്.
ആ കാലഘട്ടത്തിൽ കേരള കോൺഗ്രസിന് കുറച്ച് സ്വാധീനം ഉണ്ടായിരുന്നൊരു കാലഘട്ടം.
സ്വാധീനം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കോൺഗ്രസ്സുകാരെ ഏകദേശം വന്നവരൊക്കെ കോൺഗ്രസിൻ്റെ ആൾക്കാർ തന്നെയാണ് വന്നത് കൂടുതൽ.
ആ അതെ അതെ. ആ അനുകൂലം.
അപ്പോൾ ആ ഒരു വ്യത്യാസം അതൊക്കെ തന്നെ വലിയ ഗുണം ചെയ്തു. ഞാൻ അതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയി, ഇപ്പോൾ ഇനി എനിക്കത് മറന്നു പോകുന്നറിയില്ല. നീണ്ട വർഷക്കാലം പഞ്ചായത്ത് മെമ്പറായിരുന്നൊരു ബഹുമാന്യ വ്യക്തിത്വം നമ്മുടെ നമ്മുടെ മണ്ണേത്ത് കുഞ്ഞിപ്പുക്ക.
ആ ആ
എത്ര വർഷമെന്നറിയോ? എനിക്ക് തോന്നുന്നത് പത്തൊമ്പത് വർഷമോ പതിനേഴ് വർഷമോ തുടർച്ചയായി കരിമ്പ പഞ്ചായത്തിന്റെ മെമ്പറായിരുന്നു ഈ പ്രദേശത്ത് നിന്ന്.
അന്ന് തച്ചമ്പാറ പഞ്ചായത്ത് ഇല്ലാത്തതുകൊണ്ട് കരിമ്പയുടെ ഭാഗമായതുകൊണ്ട് കരിമ്പ പഞ്ചായത്തിൻ്റെ അംഗമായിരുന്നു.
ഇല്ല, കരിമ്പ പഞ്ചായത്ത് ആ എഴുപത്തി ഒമ്പതിലാണ് തച്ചമ്പാറ പഞ്ചായത്ത് രൂപീകൃതമാണ്, എഴുപത്തി ഒമ്പതിൽ.
എഴുപത്തൊമ്പതിൽ.
അത് കരിമ്പയുടെ കുറേ ഭാഗങ്ങൾ, അതുപോലെ തന്നെ കാരാകുശിയുടെ കുറേ ഭാഗങ്ങൾ, കരി കാരാകുശിയുടെ കുറച്ച് ഭാഗങ്ങൾ, അത് ഞാൻ പറഞ്ഞില്ലേ പള്ളിക്കുറുപ്പ്, അതൊക്കെ ഒഴിവാക്കി. ഈ ഇങ്ങോട്ട് പോയി നമ്മൾ ഇവിടെ അറിയാമല്ലോ ആ സ്ഥലം, എന്താ വാഴമ്പുറത്തിന് ഇപ്പുറം അവിടെ കല്ലഞ്ചോല നിങ്ങളെ തിരിഞ്ഞിട്ട് ഇങ്ങനെ കൊട്ടത്താമല വഴി വന്ന് അങ്ങനെ അങ്ങനെ അമ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ചേഴ് ചതുരശ്ര കിലോമീറ്ററാണ് നമ്മുടെ പഞ്ചായത്ത് സ്ഥിതി, ചതുരശ്ര കിലോമീറ്റർ.
ഉം, ആ. ഉം, ഉം. കല്ലഞ്ചോ കല്ലഞ്ചോ പുറത്ത് മുരിങ്ങേരി. തച്ചമ്പാറ പഞ്ചായത്തിൻ്റെ വിസ്തൃതി. കാഞ്ഞിരപ്പുഴയുടെ കാഞ്ഞിരപ്പുഴ
അതിലെനിക്ക് വന്ന കിഴക്ക് വന്നിട്ട് മുത്തുകുളം ഫോറസ്റ്റ്, പടിഞ്ഞാറ് വന്നിട്ട് കുണ്ടന്തോട്, ഇവിടെ വടക്ക് വന്നിട്ട് നമ്മുടെ ചൂരിയോട് പുഴയും നമ്മുടെ ഡാമും, പഴ തെക്ക് വന്നിട്ട് മാച്ചാന്തോടും.
മുത്തികുളം ഫോറസ്റ്റും കുണ്ടന്തോട് ചൂരോട് ഡാം, നമ്മുടെ മാച്ചുപടിക്കൽ പഞ്ചായത്ത് മച്ചാന്തോട്
അങ്ങനെയാണ് അതിൻ്റെ അതിര് രൂപീകൃതം. അതിൻ്റെ പഴനിമാഷ വലിയ ശ്രമമുണ്ട് അതിനകത്ത് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നതിൽ.
മാച്ചുപടിക്കൽ പഞ്ചായത്ത്. പിന്നെ പഴനി മാഷം ആ
അന്ന് എ പി എം സൊക്കെ മറ്റേ കാരാകുറിശ്ശി പഞ്ചായത്ത് പ്രസിഡന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം, ഉം.
ആ എഴുപത്തൊമ്പതിൽ ഒരു ജിയോ പ്രകാരം രൂപീകൃതമായി. അന്നൊരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡി ആണെന്ന് ഭരണം കൊണ്ടുനടക്കുക. അന്ന് എ പി എം സൊക്കെ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രസിഡൻ്റായിട്ടും പഴനി മാഷ്, ആര്യമുക്ക, V K George, slaughter George എന്നും പറയും മൂപ്പർക്ക്, ജോർജ് ചേട്ടൻ.
പ്രസിഡന്റായിട്ട് ആദ്യത്തെ V K George. ഓ അറിയാം അറിയാം, നമ്മുടെ അറിയാം മച്ചാന്തോട്. ഓ
ജോർജ് ചേട്ടന് ഒരു ശ്രീധരനുണ്ട്. ആ ശ്രീധരൻ എന്ന് പറയുന്ന ആളെ എനിക്ക് ഇന്നും വ്യക്തിപരമായിട്ടൊരു പരിചയം തോന്നിയിട്ടില്ല.
ശ്രീ കാരാകുറിശ്ശി നമുക്കറിയാം.
ശ്രീധരൻ എന്ന് പറഞ്ഞൊരാളുണ്ട്.
ഉം, ഉം.
പിന്നെ ചേർ പാലംകുട്ടി,
പാലംകുട്ടി.
പാലംകുട്ടി, പിന്നെ അങ്ങനെ അടങ്ങുന്ന ഒരു എട്ട് പേരാണ്.
അല്ല അല്ല, അന്ന് എട്ട് പേരാണ്.
അതിൽ ആ സുശീല അത് മെമ്പറെ തെരഞ്ഞെടുത്തതാണ്.
അന്ന് സുശീല ചേച്ചി, പഴനി മാഷ്. ആ ആ ആ അഡ്മിനിസ്ട്രേറ്റീവ് ഇതിലല്ലേ?
ഞാൻ അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയാണ് പറയുന്നത്, അഡ്മിനിസ്ട്രേറ്റീവ് ബോഡി അവരാണ്.
ആ ആ ആ ആ ആ ഓ
പിന്നെ അത് എൺപതിൽ അത് പിരിച്ചു വിട്ട് എൺപതിൽ ഇലക്ഷൻ നടന്നു.
ആ
അതിനാണ് ബി പി ജയരാജ് പെരുമാൾ
ആദ്യത്തെ ആ പ്രസിഡന്റാണ്.
പ്രസിഡന്റ് ആവുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട്, ഞാൻ പറഞ്ഞ ഒമ്പതാമത്തെ പ്രസിഡന്റാണ് ഞാൻ.
ആ നരിമറ്റം. ഉം,
ഉണ്ട്. അത് കഴിഞ്ഞ് നരിമറ്റം കുഞ്ഞേട്ടൻ പ്രസിഡന്റായി.
ഉം. പിന്നെ കൊട ഹംസക്ക.
പിന്നീട് ബി പി ജയരാജ് പെരുമാൾ വീണ്ടും പ്രസിഡന്റായി.
ഉം, രണ്ടര കൊല്ലം.
ആ രണ്ടര രണ്ടര കൊല്ലം രണ്ടര കൊല്ലം രണ്ടര അല്ല രണ്ട് മൂന്നാണെന്ന് രണ്ട് മൂന്നാണ് ഇപ്പോഴും അങ്ങനെയാണത്, ഇപ്പോഴും രണ്ട് മൂന്നാണ്.
രണ്ട്, അതെ, ആ അങ്ങനെയാണ്. ഉം, ഉം, ഓ ശരി. ഉം, ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കൊടയംസുക പി എം ഹംസുക, ബഹുമാനായ പി എം ഹംസുക പ്രസിഡന്റായി.
കൊട ഹംസക്ക. ഉം,
അതിനുശേഷം പിന്നെ വനിതാ പഞ്ചായത്തായിട്ട് രൂപീകൃതമായി.
ഉം,
അപ്പോൾ നമ്മുടെ പ്രഭ ടീച്ചർ അവിടെ പ്രസിഡന്റായി വന്നു.
ഉം, ഉം.
അതിനുശേഷം പ്രഭ ടീച്ചർ ശേഷം ഗ്രൂപ്പ് വ്യത്യാസം ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയിലെ വ്യത്യാസം, അതിൽ പിന്നെ ആലീസിന് കൊടുത്തു.
ആലി ആലി ആലിസ് രാജു, ആലിസ് രാജു. ഉം,
ആലീസിന് കൊടുത്തിട്ട് അത് പിന്നെ അങ്ങനെ ആ ഭരണസമിതി അവസാനിക്കുക ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം,
പിന്നെ അത് ലീഗിന് അന്ന് കൊടുത്തിട്ടില്ലാവും.
ഉം.
പിന്നീട് പിന്നീടത്തെ ഇലക്ഷൻ രണ്ടായിരത്തെ ഇലക്ഷനിലാണ് എൽ ഡി എഫ് ആദ്യമായിട്ട്.
എൽ ഡി എഫ് ആദ്യമായിട്ട് ഉണ്ട്.
അതിനു മുമ്പത്തെ ഭരണസമിതി രാജമാഷുണ്ട്.
ഉണ്ട്.